Hi friends, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന കണ്ടന്റിന് കൂടുതൽ വ്യൂസ് കിട്ടാനും അതുപോലെ നമ്മുടെ കണ്ടന്റ് നോൺ ഫോളോവേഴ്സിലേക്ക് എത്തിക്കാനും എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായി നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഓപ്പൺ ചെയ്യൂ. ടോപ്പ് റൈറ്റ് സൈഡ് കോർണറിൽ നിങ്ങൾക്ക് ത്രീ ലൈൻസ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് സെറ്റിങ്സ് പേജ് കിട്ടും. അങ്ങനെ സെറ്റിങ്സിൽ നിങ്ങളുടെ കമൻറ്റ് സെക്ഷൻ ഓൺ ചെയ്യൂ. അവിടെ കമൻസ് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന പോലെ അത് എനേബിൾ ചെയ്ത് കൊടുക്കുക. അലോ ടു എവ്രി വൺ എന്നുള്ളത് എനേബിൾ ചെയ്ത് കൊടുക്കൂ. അതിനുശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്ത് വന്നാൽ അലോ ജിഫ് കമൻസ് എന്നുണ്ടാവും. അലോ ജിഫ് കമൻസ് എന്നുള്ളത് എനേബിൾ ചെയ്ത് കൊടുക്കൂ. അതിനുശേഷം അക്കൗണ്ട് പ്രൈവസി ഓപ്പൺ ചെയ്യൂ. അവിടെ നമ്മൾ എനേബിൾ ചെയ്ത് കൊടുത്താൽ, ഗ്രീൻ ഗ്രീൻ ടിക്ക് കൊടുത്താൽ നമ്മുടെ കണ്ടന്റ് സെർച്ച് എൻജിൻസ് ത്രൂ ഒരുപാട് ആളുകളിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. അടുത്തതായി ഷെയറിംഗ് ആൻഡ് റീയൂസ് ഓപ്പൺ ചെയ്യൂ. താഴേക്ക് സ്ക്രോൾ ചെയ്യൂ. ഒരു ഡൗൺലോഡിംഗ് ഓപ്ഷൻ കാണാം നിങ്ങൾക്ക്. അത് ഡിസേബിൾ ചെയ്ത് വെക്കണം, അതായത് ഓഫ് ചെയ്ത് വെക്കണം. എന്നാൽ മറ്റുള്ളവർക്ക് നമ്മുടെ കണ്ടന്റ്സ്, നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന കണ്ടന്റുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കില്ല. അടുത്തതായി ഏർളി ആക്സസ് ഫീച്ചേഴ്സ് ഓപ്പൺ ചെയ്യൂ. ബീറ്റ പ്രോഗ്രാം എനേബിൾ ചെയ്ത് വെക്കൂ. ഇൻസ്റ്റാഗ്രാമിൽ പുതിയതായി വരുന്ന ഫീച്ചേഴ്സ് നമുക്ക് പെട്ടെന്ന് തന്നെ എനേബിൾ ആവാനും ആക്സസിബിലിറ്റി കിട്ടാനുമാണ് ഇത് നമ്മൾ എനേബിൾ ചെയ്ത് വെക്കുന്നത്. അടുത്തതായി ലൊക്കേഷൻ എനേബിൾ ചെയ്യുക എന്നുള്ളതാണ്. അത് സാധാരണയായി നമ്മളൊരു കണ്ടന്റ് പോസ്റ്റ് ചെയ്യുമ്പോൾ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യും, താഴെ പ്ലസ് സൈൻ ക്ലിക്ക് ചെയ്യും, നമ്മുടെ ഫോട്ടോ ചൂസ് ചെയ്യും, അല്ലെങ്കിൽ നമ്മുടെ റീൽ അല്ലെങ്കിൽ വീഡിയോ നമ്മൾ ചൂസ് ചെയ്യും, ഓപ്പൺ ചെയ്യും, നെക്സ്റ്റ് അടിക്കും. പിന്നീട് ഒരു ക്യാപ്ഷൻ നമുക്ക് അവിടെ കൊടുക്കാം. അതിന് താഴേക്ക് ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്. നമ്മുടെ ലൊക്കേഷൻ ഏതാന്നുള്ളത് അവിടെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. അതും ഒരുപാട് ആളുകളിലേക്ക് നമ്മുടെ കണ്ടന്റ് റീച്ച് ചെയ്യാൻ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇൻസ്റ്റാഗ്രാം സാധാരണയായി നമ്മൾ തുറക്കുമ്പം തന്നെ സ്റ്റോറീസിലും പോസ്റ്റിങ്ങിലൊക്കെ ഒരുപാട് അൺവാണ്ടഡ് ഫോട്ടോസും വീഡിയോസും ഒക്കെ വരാറുണ്ട്. അങ്ങനെയുള്ളത് നമുക്ക് ഒഴിവാക്കണമെങ്കിൽ സെറ്റിങ്സിൽ സജസ്റ്റഡ് കണ്ടന്റ്സിൽ not interested എന്ന് പറഞ്ഞിട്ട് അത് ഏതൊക്കെയാണ് നമ്മൾ not interested ആയിട്ടുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങൾ not interested ആക്കി വെക്കാവുന്നതാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന കണ്ടന്റുകൾ നന്നായി റീച്ച് കിട്ടാനും അതുപോലെ നോൺ ഫോളോവേഴ്സിലേക്ക് എത്തിക്കാനും ഹെൽപ്ഫുൾ ആയിട്ടുള്ളത്. ഇതൊക്കെ ഫോളോ ചെയ്ത് നോക്കൂ. ഹെൽപ്ഫുൾ ആണെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഇതുപോലുള്ള അപ്ഡേറ്റ്സിനായി ചാനൽ ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.